C P I സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കമായിരിക്കുന്നു. സമ്മേളനത്തിൽ വിമർശനങ്ങളുണ്ടാകുമെന്നും അതിനുശേഷവും പാർട്ടി ഐക്യത്തോടെ മുന്നോട്ട് പോകുമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സമ്മേളനവേദിയിൽ വി എസ് അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാറും എത്തി. സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിൽ പോലീസ് നയത്തിനെതിരെ കടുത്ത വിമർശനമുണ്ടാകുമെന്നാണ് സൂചന. ബി ജെ പിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറമാണെന്ന് സി പി ഐ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നുണ്ട്.
ലോകത്തെവിടെയുമുള്ള മർദ്ദിതവർഗത്തിന് വിമോചന വഴികളിൽ വെളിച്ചം വിതറിയ ആ പ്രത്യയശാസ്ത്രമാണ് നമ്മുടെ പാർട്ടിയെ വേറിട്ട ഒന്നാക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലെയും തൊഴിലാളികളോട് സംഘടിക്കുവാൻ പറഞ്ഞ ആ പ്രത്യയശാസ്ത്രം നഷ്ടപ്പെടുവാൻ കൈച്ചങ്ങല മാത്രമാണെന്നും കിട്ടാനുള്ളത് ഒരു പുത്തൻ ലോകമാണെന്നും പറഞ്ഞു കൊടുത്ത പ്രത്യയശാസ്ത്രം, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വ്യത്യസ്ത രാഷ്ട്രീയത്തിൻ്റെ കാതലെന്ന് അറിയുന്നവരാണ് ഓരോ സി പി ഐ പ്രവർത്തകരും അനുഭാവിയും ബന്ധുക്കളുമെന്ന് നമുക്കറിയാം.
സൈഫ് സൈൻ ലാബ്ദീൻ കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. സൈഫ്, ഒൻപതര വർഷം സി പി ഐ കൂടി പങ്കാളിത്തം വഹിച്ച ഒരു സർക്കാർ പൂർത്തിയാക്കുകയാണ്. ഈ ഘട്ടത്തിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനങ്ങളിൽ സമ്മേളനത്തിൽ നാം കാണാതിരുന്ന സവിശേഷതകൾ സി പി ഐ സമ്മേളനത്തിൽ കാണുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും?
സി പി എം സമ്മേളനത്തിൽ കാണാത്ത ഒരു സംഭവം നമുക്ക് സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ കാണാൻ കഴിയും നിഷാദ്. അത് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കുമെതിരായ വിമർശനങ്ങൾ. അത് സി പി എമ്മിന്റെ സമ്മേളനങ്ങൾ നമുക്ക് കാണാൻ കഴിയാത്ത കാര്യമാണ്. അത് പക്ഷേ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ കാണും. അത് കുറച്ച് കൂടുതലായി കാണും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ വിമർശനങ്ങൾ റിപ്പോർട്ടിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് അവതരിപ്പിക്കും. പിന്നീട് ഗ്രൂപ്പ് ചർച്ച ഇന്ന് വൈകുന്നേരത്തോടു കൂടിയും നാളെ മറ്റന്നാളും നടക്കുന്ന പൊതുചർച്ചയിലുമെല്ലാം വലിയ വിമർശനങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് തരത്തിലുള്ള വിമർശനങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കള്ളുചെത്ത് വ്യവസായത്തോട് സർക്കാരിന് അവഗണനയാണ്, അത് വിദേശ മദ്യത്തോട് മാത്രമാണ് സർക്കാരിന് താല്പര്യം എന്ന ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങളിൽ മാറ്റം വരുത്തണം, അതിനകത്ത് പാളിച്ച സംസ്ഥാന സർക്കാരിന് വന്നിട്ടുണ്ട് എന്നുള്ള വിമർശനം കാണാൻ കഴിയുന്നുണ്ട്. ഇടതുമുന്നണിയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിർദ്ദേശം ആ റിപ്പോർട്ടിലുണ്ട്. ബി ജെ പിയുടെ വളർച്ച, അത് സി പി എമ്മും സി പി ഐയും ഒരേപോലെ പറയുന്നതാണ്. അവരുടെ വളർച്ച കുറച്ചുകൂടി ഗൗരവമായി കാണണം എന്ന് ആ റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനൊപ്പം തന്നെ സർക്കാരിന്റെ പോലീസ് നയത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ അതിനകത്ത് ഉണ്ട്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് എം ആർ രാജ്കുമാറിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് എല്ലാം വലിയ വിമർശനങ്ങൾ ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അജിത് കുമാറിനെ മാറ്റിയത് സി പി ഐയുടെ ഒറ്റ ഇടപെടൽ കൊണ്ടാണ് എന്ന് റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ കരട് രാഷ്ട്രീയ പ്രമേയം അത് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ചണ്ഡീഗഡിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയം സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യുന്നുണ്ട്. അത് ബി ജെ പിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറമാണെന്നാണ് സി പി ഐ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. ബി ജെ പിക്കെതിരെ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണ്, ഐക്യം തന്ത്രപരമായ അനിവാര്യതയാണ് എന്ന് സി പി ഐ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അധികാരം ഉപയോഗിച്ച് സകല മേഖലകളിലും ബി ജെ പി കടന്നു കയറുന്നു എന്ന തിരിച്ചറിവ് സി പി എമ്മിനെ പോലെ സി പി ഐക്കും ഉണ്ടാകുന്നുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് സി പി ഐ ഈ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത് പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങൾ ഒഴിവാക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ആഴത്തിലിറങ്ങാനുള്ള അവസരം ആക്കി അതിനെ മാറ്റണം, നേതൃതലത്തിൽ പുതുതലമുറ വികസിക്കണം എന്ന് പറയുക വഴി നേതൃതലത്തിലേക്ക് പുതിയ ആൾക്കാർ വരണം എന്ന് പറഞ്ഞു വെക്കുകയാണ് സി പി ഐ ചെയ്യുന്നത്. സി പി ഐക്ക് സ്വന്തം നിലനിൽപ്പ് തന്നെ വേണം, മറ്റൊരു പാർട്ടിയുടെ നിഴലിൽ നിലനിൽക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ സി പി എമ്മിനെ കൂടി ഉദ്ദേശിച്ചാണ് അങ്ങനെ ഒരു വാചകം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് ഇപ്പോ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷത്തിനുള്ളിലെ വിള്ളലാണ് നേപ്പാളിലെ അസ്ഥിരയ്ക്ക് കാരണം എന്ന് പറയുന്നുണ്ട്. ഫലപ്രദമായി ഭരിക്കാനുള്ള സഖ്യത്തിന്റെ കഴിവിനെ ദുർബലപ്പെടുത്തി നേപ്പാളിൽ ഇടതുപക്ഷം ഒരുമിച്ച് നിൽക്കണം എന്നുള്ള അഭിപ്രായം ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആ കാര്യം നിഷാദ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഉദ്ഘാടനം D Raja, general secretary D Raja നിർവഹിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് സംസ്ഥാന സെക്രട്ടറി പ്രവർത്തന രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ മകൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. അത് മുൻ നേതാക്കന്മാരുടെ കമ്മ്യൂണിസ്റ്റ്
സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കമായിരിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം അവതരിപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിൽ സർക്കാരുമായി ബന്ധപ്പെട്ട വളരെ വിമർശന സ്വഭാവമുള്ള ചില കമന്റ്സ് ഉണ്ടാകുമെന്ന് കണക്കുകൂട്ടുകയാണ്. സമ്മേളനത്തിൽ പ്രതിനിധികളും സർക്കാരുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് പോലീസുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സി പി ഐയുടെ സമ്മേളനങ്ങളായാലും കമ്മിറ്റികളായാലും ഒക്കെ അതിനകത്ത് നിരന്തരമായി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വളരെ കണിശ സ്വഭാവത്തിലുള്ള ഓഡിറ്റ് ഉയർന്നു വന്നു. സി പി എമ്മിനെ പോലെയല്ല. സി പി എമ്മിനകത്ത് ആ പ്രതിനിധികളത് വിമർശിക്കുന്നതിന് പലതരത്തിലുള്ള പരിമിതി അവർക്കുണ്ടായിരുന്നുവെങ്കിൽ സി പി ഐയിൽ അങ്ങനെയല്ല. കുറച്ചുകൂടി ക്രിയേറ്റീവ് ആൻഡ് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള വിമർശനങ്ങളുടെയും ചർച്ചകളുടെയും സാധ്യത കാണുന്നതാണ് സൈഫ് സൈനുലാബ്ദീൻ റിപ്പോർട്ട് ചെയ്യുന്നത്.